Hello, Iamdivyabrintow.
Hello.
ഇത്ര നിസ്സാര പണിക്കാണോ അമ്മ എന്നെ വിളിച്ചേ?
ആഹാ, മാക്ക് വലിയ പണി തരണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ കേട്ടോ ഞാൻ എൻ്റെ
ആ ഓ
അമ്മേ. ആ തേങ്ങ മറ്റേത് ഞാൻ മുറിക്കിച്ച്, ഇത് തേങ്ങയേ മറ്റേത് ഞാൻ ചിരണ്ടു പോയത്.
ആ മമ്മി ഒരു വട്ടയപ്പം, ഒരു കുഞ്ഞു വട്ടയപ്പം ഉണ്ടാക്കിയതിന് കുറച്ച് തേങ്ങ എന്തിനാണോ മമ്മി കണക്ക് പറയണത്?
ഞാൻ ഒരു വട്ടയപ്പം ഓർമ്മ ഉണ്ടാക്കിയല്ലോ എന്നൊരു. ആ കണക്കല്ല,
മാത്തമാറ്റിക്സ്.
എവിടെ?
ഇങ്ങോട്ട് വാ, എൻ്റെ പിന്നാലെ വരൂ.
നീ തേങ്ങ എണ്ണ കൂടി പോയി ചിരിച്ചിട്ട് കിടന്ന ചിരി മാത്രമാണ്. ദേ പോണു, ദേ പോണു. നീ ചിരിച്ച് തേങ്ങ എണ്ണം കൂടെ.
ഇത്
തേങ്ങ ചിരണ്ടാൻ പഠിക്കാൻ വന്നതാ അച്ചച്ചാന്ന് പറ.
ഇത് ഇത്
അച്ചച്ച എങ്ങോട്ടാന്ന് ചോദിച്ചേ കുഞ്ഞു.
ഏതാ സഞ്ചി ഏതാ?
ഇത് ഈ ഇരിക്കണ ഇത് വലിച്ചെടുക്ക്.
ഒരു നീണ്ട ലിസ്റ്റാന്നുള്ളോ മീന്ന് മേടിക്കാൻ.
വെച്ചിരുന്ന ആ അത് തുറന്നു നോക്കിയത് പോരെ.
ഇതാണോ?
അരിച്ചാക്ക് വേറെ അല്ലേ വരുന്നേ? എന്നാ ഓല അച്ചാച്ചനെ മാത്രമേ ചിരിച്ച് കാണിക്കുള്ളൂ തോന്നുന്നു.
അവളെ അച്ചാച്ചനായിട്ടാ, അവൾക്കൊരു അച്ചാച്ചനായിട്ടാ കൂട്ട് കൂടുതൽ.
നോക്കിയൊരു ചിരിയില്ലല്ലോ. അതെ അതെ, അത് നോക്കിയേ. എടി പെണ്ണേ, അമ്മക്കട ചിരിച്ച് കാണിക്കടി. കുഞ്ഞിപ്പെണ്ണേ, കുഞ്ഞിഞ്ഞേ, ചക്കരേ. ഓ അമ്മയാ നോക്കണം, മമ്മിയാ നോക്കണം, മമ്മിയെ.
കള്ളിപ്പെണ്ണാണോ കുഞ്ഞിപ്പെണ്ണാണോ?
ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു.
എന്നാണേലും അവളെ നമുക്ക് ഇവിടെ കിടത്തിയിട്ട് നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യാലേ എമി.
കൊതുക് കടിക്കാതെ നോക്കണം.
വലയിട്ടാ മതി കൊതുകടിക്കാതിരിക്കാൻ.
അതെ, ഇവിടെ നിന്ന് ചാടി പോകും കേട്ടോ. തലയൊക്കെ കുത്തി ഇങ്ങനെ പൊങ്ങി വരുന്ന കണ്ടില്ലായിരുന്നു അവള്.
അവളിപ്പോ ഇതിനകത്തൊന്നും ചാടാൻ നോക്കണ്ട കേട്ടോ. ഇപ്പഴാളടുത്ത് വേണം അല്ലേ എമി?
കുഞ്ഞിഞ്ഞെ ചിരിച്ചേ, അന്നാ അമ്മ കാണട്ടെ. ടീച്ചേടാ ചിരി വന്നുണ്ട്, ചിരി വന്നുണ്ട്, ചിരി വന്നുണ്ട്, ചിരിച്ച് ചിരിച്ച്.
അമ്മമ്മയുടെ കൂട്ടില്ലാന്ന്, അമ്മമ്മയുടെ കൂട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് തേങ്ങ എണ്ണാൻ കൊടുത്തില്ല, അതുകൊണ്ട് കൂട്ടില്ല.
ആഹാ, അത്രയും ചെറിയ പണിയാ കൊടുത്തുള്ളല്ലോ എന്ന് ഓർത്തിട്ടാ കൊച്ചിന് സന്തോഷം.
ആഹാ, അവളാരാ മോളെ? ഏ
ഈ അമ്മയുടെ മോളല്ലേ, മമ്മിയുടെ മോളല്ലേ.
മമ്മിയെ കൊണ്ട് തേങ്ങ എരണ്ടിക്കോ കുഞ്ഞു. അമ്മമ്മ കൂട്ടുകൂടണ്ടാട്ടോ.
കുമ്പളങ്ങ പുളിശ്ശേരിയാണ്.
കുമ്പളങ്ങയാണോ?
കുമ്പളങ്ങ ഇട്ട് പുളിശ്ശേരി വെക്കാനായിട്ടാ.
കുമ്പളങ്ങയ്ക്ക് എന്നെ ഇത്ര കട്ടി മമ്മി എന്നെ ചാണകമൊക്കെ ഇട്ട് വളർത്തിയതാണല്ലോ.
കുമ്പളങ്ങ ഇത് ഇച്ചിരി മൂത്ത് പോയെന്ന് എനിക്ക് തോന്നുന്നേ.
ആണോ?
കുറച്ച് ദിവസമായി പറിച്ച് വെച്ചിട്ട് ഇവിടെ. പകുതി മതി, പകുതി നമുക്ക്
ഇതെന്നാ അമ്മി തേങ്ങ എരണ്ടത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പണിയാ അമ്മി.
ആണോ? കുമ്പളങ്ങയുടെ പകുതി നമുക്ക് മീനിട്ട് വെക്കണം. ഉണക്ക മീനിട്ട് കുമ്പളങ്ങ കറി വെച്ചാൽ നല്ലതാ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല, മമ്മിയെ പോലുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്.
ഉണക്കമീൻ ആക്ച്വലി അൺഹെൽത്തി ആണ്.
നല്ല അയലയും കുമ്പളങ്ങയും കൂടി ഇട്ട് കറി വെക്കണം.
ഉണക്കായല്ലയാ?
ഉണക്കയിലയും കുമ്പളങ്ങയും കൂടി ഇട്ട് കറി വെച്ചാൽ നല്ല സൂപ്പറാണ് ചോറിനാൻ.
ഇന്നാള് മമ്മി കോവയ്ക്കയും ചെമ്മീനും വെച്ചിട്ട് എന്റെ പൊന്നേ, പിന്നെ അത് ട്രൈ ചെയ്തിട്ടില്ലല്ലോ, അത്രയും കോവയ്ക്ക പോയി.
അത് പോട്ടെ, അത് ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചെമ്മീൻ്റെ കുഴപ്പമായിരിക്കാം.
അതെ അതെ, ഇനി അങ്ങനെ പറഞ്ഞാൽ മതി. ഇവിടെ കിടത്താ, എന്നാലേ അമ്മയ്ക്ക് കാണത്തുള്ളൂ. അമ്മയുടെ കള്ളിപ്പെണ്ണ ആരാ? ആരാ അമ്മയുടെ കള്ളിപ്പെണ്ണ ആരാ? നോ നോ, തേങ്ങ എണ്ണം കൂടുന്നുണ്ടോ നീ? അമ്മ മടുത്തു, തേങ്ങ എണ്ണി മടുത്തു. വന്നണ്ട വന്നണ്ട ഇല്ലാന്നാ?
ഇന്ന് അവള് വഴക്കായിരുന്നോ?
ഏയ്, ഞാൻ അവളോട് തേങ്ങ എണ്ണാൻ വന്നിട്ടുണ്ടോന്ന് ചോദിക്കതേ.
പൊന്നു പൊന്നുട്ടാ എന്നാ
ഇക്കണക്കിനാണ് ഇന്നെങ്ങാനും ഈ കറി ഉണ്ടാക്കുവോ?
എന്നാ
അല്ല ആടി തൂങ്ങി ആ ആങ്ങിപ്പാങ്ങിന്നോ അങ്ങനെ എന്തോ പറയില്ലേ?
ഞാനോ? അത് ഇതിനല്ല, ഇത് നല്ല സ്മാർട്ടായിട്ട് ഓടി നടക്കണല്ലേ അത്.
ഇതോ?
അതങ്ങനെ തൂങ്ങി തൂങ്ങിയിരിക്കണ ചിലരുണ്ട് ഇവിടെ. അവരെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാം.
ഓഹോ, എന്നാണേലും ഞാനല്ല അത്.
ആഹാ
അതായത് ഈ വസന്ത വന്ന പൊരുന്നക്കോഴിയെ പോലെയാണോ?
ആ
എനിക്കിപ്പോ ഇത്ര ജലദോഷം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ.
എന്നാ ഓ, അവക്കും ജലദോഷം പിടിക്കാനാണോ?
ഓ, അവക്കും തുമ്മലാണല്ലോ അമ്മീ, ജലദോഷം പിടിക്കാനാണോ?
ഈ കുഞ്ഞുങ്ങളുള്ള അമ്മമാർ കുറേ ശ്രദ്ധിക്കണം, സൂക്കേടൊക്കെ പിടിപ്പിക്കാതെ.
ഓ, അപ്പൊ ഞാനിത് ആരോടെങ്കിലും കാശ് കൊടുത്ത് മേടിച്ചോണ്ട് വന്ന ജലദോഷമാണോ?
അങ്ങനെയുള്ള കാശ് കൊടുത്ത് മേടിച്ചാൽ അതിനുള്ള സാഹചര്യം ഒന്നും ഒരുക്കാൻ നടക്കരുത്, മനസ്സിലായോ?
ഓഹോ, അപ്പൊ എപ്പോഴും പൊത്തിക്കറി ഇരിക്കണോ?
എപ്പോഴും പൊത്തിലിരിക്കണ്ട. ഇപ്പം കണ്ടോ, അനുഭവിച്ചോ. ആഹാ, പറഞ്ഞാൽ കേൾക്കാൻ നടന്നിട്ട് അനുഭവിച്ചോ.
അപ്പൊ മമ്മിക്ക് കഴിഞ്ഞ ദിവസം ഇവിടെ വയറിളക്കം പിടിച്ചു കിടന്നോ?
എന്ന് മക്കൾക്ക് രണ്ടുപേരും ഹോട്ടലിൽ പോയി കഴിക്കുക, എന്നിട്ട് വയറിളക്കാണേ. അമ്മ വീട്ടിലെ ചക്കക്കുരു ആണേലും കപ്പളങ്ങ ആണേലും വാഴയ്ക്കാണേലും കഴിക്കുക.
ഓഹോ, ഞങ്ങൾ ആ ദിവസം പുറത്തുനിന്ന് കഴിച്ചിട്ടില്ലായിരുന്നു, മമ്മിയുടെ ഫുഡ് കഴിച്ചിട്ടാ അങ്ങനെയൊക്കെ ഉണ്ടായത്.
അയ്യടി ചക്കി.
ഓ
പിന്നെ
വീഡിയോ അങ്ങ് ഓഫ് ചെയ്യട്ടെ, എന്നാലും മമ്മിയുടെ തനി സ്വരൂപം അല്ലേ? വാചോടി കുറച്ച് കുറച്ചിട്ട് തേങ്ങ ചിരണ്ടട്ടെ അല്ലേ?
അതെ അതെ, തേങ്ങയുണ്ട്.
ഇതെന്നാ അമ്മ ഇതൊക്കെ ചിരണ്ടി വരുന്ന മെഷീൻ വല്ലതും ഉണ്ടായിരുന്നു എത്ര കൊല്ലായിരുന്നു
അങ്ങനത്തെ മെഷീനൊക്കെ ഉണ്ട് വെച്ചാ.
ആണോ? എന്നിട്ട് എന്നാ അമ്മ ഇവിടെ വാങ്ങാത്തെ?
ഓ, ഇവിടെ ഇപ്പം അത്രയും തേങ്ങ ചിരണ്ടേണ്ട കാര്യമില്ല. ഒരു തേങ്ങ ചിരണ്ടാനായിട്ട് മാത്രം മെഷീൻ്റെ ആവശ്യമുണ്ടോ?
എല്ലാരും പരാതി പറഞ്ഞ് പരാതി പറഞ്ഞ് അമ്മയുടെ കട്ടിംഗ് ബോർഡ് അമ്മ മാറ്റിട്ടോ.
ഞാൻ പുതിയത് മേടിച്ചത്, അത് പരാതി പറഞ്ഞിട്ടൊന്നുമല്ല. എനിക്ക് സ്റ്റീലിൻ്റെ കട്ടിങ് ബോർഡുണ്ട്, ഇതൊക്കെ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ദേ അപ്പുറേ നോക്ക്, അടുക്കളയിൽ നോക്ക്.
അതെല്ലാം മാക്സിമം മുഷിഞ്ഞ അതിന്റെ എല്ലാ പരിപാടിയും നിർന്നിട്ട് അമ്മ അത് മാറ്റുള്ളൂ.
പിന്നെ പോടി പെണ്ണെ, ദേ ആ കാലത്തെ കുറ്റം പറയാൻ ഇറങ്ങിയേക്കാണോ?
കുറ്റമാണോ? സത്യമല്ലേ പറഞ്ഞേ?
സത്യമാണ്, അത് നോക്കണം.
ആ,
മക്കൾക്ക് സ്റ്റീലിൻ്റെ മതി എന്ന് പറയുന്നത് സ്റ്റീലിൻ്റെ മേടിച്ചു.
ഇവിടെ ഒരു വർഷത്തോളം മറ്റേ കട്ടിംഗ് ബോർഡായിരുന്നു ഇവിടെ. എന്നിട്ട് എല്ലാരും കമന്റ് പറഞ്ഞു എന്തൊരു കട്ടിംഗ് ബോർഡാ അത്. ഛേ,
ഓ ചേർന്ന
അപ്പഴാ അമ്മ ഇത് മാറ്റിയേ.
കേട്ടോ
ഇത് ഒരുത്തി കാണിക്കണ നോക്കിയേ, എന്റെ എന്നാടി പെണ്ണ ഇത് കുഞ്ഞി.
ഞാൻ
പിണങ്ങിയോ മമ്മി?
പിണങ്ങി.
അതിനാ ഇല്ല ഗൈസ്, മമ്മിക്ക് ഒത്തിരി കട്ടിംഗ് ബോർഡുണ്ട് കേട്ടോ, ഒത്തിരി കട്ടിംഗ് ബോർഡുണ്ടേ. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. എന്നെ ഉറങ്ങാനാണോ ഈ ബഹളം?
ഉറങ്ങാനായിരിക്കും.
ഉം. ആ.
ഞാൻ ഉറക്കാൻ നേരത്തുണ്ടല്ലോ, അവളെ തൊട്ടി കിടത്തി അവൾ ഉറങ്ങില്ല.
ഉം.
പാസിപ്പയർ വെച്ച് കൊടുത്ത് കിടത്തിയാൽ ഉറങ്ങില്ല അവള്.
ആ.
ഞാൻ അവളെ അതെ ചാറുണ്ടോ, ഞാൻ അവളെ കയ്യിലെടുത്ത് പിടിച്ച് വാവോ വാവോ എന്നും പറഞ്ഞ് ഇങ്ങനെ ആട്ടി ആട്ടിയാ ഉറക്കണേ.
അമ്മമ്മയല്ല അടവ് പഠിപ്പിച്ചണേ.
കള്ളി പെണ്ണ അവള് കള്ളത്തരം. കുറച്ച് കഴിയുമ്പോൾ എന്റെ കൈ കഴിക്കുന്നേ. അന്നേരം ഞാനത് കിടത്തുമ്പോഴത്തേന് അവള് വലിയ കയറും.
ഞാനെങ്ങനെയാന്നറിയോ, ഞാൻ ഈ സ്ട്രോളറിനകത്ത് കിടത്തിയിട്ട് അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും.
ആ അതെയോ, ഞാനങ്ങനെ ചെയ്ത അവള് സമ്മതിക്കില്ല.
ആ, അന്നേരം അവൾ ഉറങ്ങിപ്പോ.
അവൾക്കറിയാം ഞാനിങ്ങനെ എടുത്തത് ആരാട്ടോന്ന്.
കുഞ്ഞിപ്പെണ്ണാ കള്ളിപ്പെണ്ണാ.
ഉമ്മ.
ആ, അമ്മമ്മ എടുത്ത അവളുടെ എല്ലാ കള്ളത്തരം.
അത് തന്നെ, എല്ലാവരുടെയും കള്ളത്തരം അമ്മമ്മയുടെ അടുത്താ.
ആ. ഉം.